നമസ്കാരം. വണ്ടൂർ ഉപജില്ലാ കലോത്സവം കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുരോഗമിക്കുമ്പോൾ പാചകപ്പുരയിൽ നിന്നുള്ള വിശേഷങ്ങളുമായാണ് എത്തിയിരിക്കുന്നത്. രുചികരമായ ഭക്ഷണം ഈ 5 ദിവസങ്ങളിലും വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ പാർട്ടിസിപ്പൻസിനും മാത്രമല്ല കൂടെ വരുന്ന ആളുകൾക്കടക്കം ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. എന്താ പേരെന്താണ്?
പേര് സനിലേട്ടൻ.
മെയിൻ കുക്ക് എന്ന് പറയുന്നത് നിങ്ങളാണ്.
അതെ, ചമ്രസ്.
ഇന്ന് എന്തൊക്കെ വിഭവങ്ങളാണ്?
ഇന്ന് നമുക്ക് ചോറ്, സാമ്പാറ്, പിന്നെ കൂട്ടുകറി, ഉപ്പേരി, പിന്നെ പുളിയിഞ്ചി, പാലട.
ഇന്നലെ ചിക്കനും നെയ്ച്ചോറൊക്കെ ആയിരുന്നു. പിന്നെ ഇതില് എത്ര എത്ര ആൾക്കാരുണ്ട് നിങ്ങളെ കൂടെ ഉള്ളത്?
ഞങ്ങൾ കൂടെ ആറ് പേര്. ബാക്കി പിന്നെ എല്ലാ ആളുകളും പിന്നെ അധ്യാപകരും നമ്മുടെ വളണ്ടിയേഴ്സും അങ്ങനെ എല്ലാ ആളുകളും നന്നായി സഹായിക്കുന്നുണ്ട്.
അധ്യാപകരും നല്ല സഹായിക്കുന്നുണ്ട്, നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. ഇന്ന് പായസം തുടങ്ങിയ സാധനങ്ങളൊക്കെ ഉണ്ടോ?
പായസം ഇന്ന് പാലടണ്ട്.
പായസം ഉണ്ടോ? ആദ്യത്തെ ദിവസത്തിലേ ഉണ്ടായിരുന്ന ഒരു പായസം അടിപൊളിയായിരുന്നു.
അല്ലേ പായസം?
അതിനെ കുറിച്ച് പ്രത്യേകം പറയണമെന്നുണ്ട്, കാരണം ഞാനന്ന് നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു.
രണ്ടാമത്തെ ദിവസം പിന്നെ നാളികേര പായസമായിരുന്നു രണ്ടാമത്തെ ദിവസം ഉണ്ടായിരുന്നത്. ഇപ്പോ മൂന്നാമത്തെ ദിവസം നമ്മള് പിന്നെ ചിക്കൻ, നെയ്ച്ചോറും ചിക്കനുമായി. ഇപ്പൊ എന്നാണ് അതായത് ജിലേബി.
അതിനൊപ്പം മധുരം കൊടുത്തിരുന്നല്ലോ, ജിലേബി.
ആ ജിലേബി കൊടുത്തു നമ്മൾ. ജിലേബി
എത്ര എത്ര വർഷമായിട്ട് ഈ പാചകത്തിന്റെ ഫീൽഡിലുണ്ട്?
ഒരു 25 വർഷത്തോളമായി. ആ,
ഈ സ്കൂൾ കലോത്സവങ്ങൾ മാത്രമാണോ അതോ
ജില്ലാ കലോത്സവം വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
എല്ലാ കലോത്സവങ്ങൾക്കും ഉണ്ട്?
അതെ.
അപ്പൊ മലപ്പുറം ജില്ലേന്റെ കലോത്സവം പിന്നെ വണ്ടൂര് സ്കൂളിൽ വെച്ചിട്ടാണ്.
ഇപ്പൊ എന്താ ഇപ്പൊ പിന്നെ സ്വന്തമായി കുറെ കാറ്ററിങ്ങും അങ്ങനെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇപ്പോ കൂടുതൽ പൊതുപരിപാടികൾ ഒഴിവാക്കുകയാണ്.
ഒഴിവാക്കുകയാണ്.
കാരണം എല്ലാം കൂടി നടക്കാത്തതുകൊണ്ട്. കാരണം അതിനാണെങ്കിൽ അവിടെ നമ്മൾ ഒഴിഞ്ഞിരിക്കാവണല്ലോ, ഇരിക്കണല്ലോ.
ഇപ്പൊ ഇവിടെ നിങ്ങളെ സഹായിക്കുന്നതിന് നിങ്ങളൊപ്പമുള്ള ആറാളുകളും പിന്നെ അധ്യാപകര്
ഞങ്ങൾ 6 പേരുണ്ട്. ബാക്കി അധ്യാപകരും വളണ്ടിയേഴ്സും NSSന് എല്ലാ ആളുകളും ഉണ്ട്.
നല്ല സപ്പോർട്ടാണ് നിങ്ങൾക്ക്.
അതേമാതിരി നാട്ടുകാരും നല്ല സഹകരണമാണ്.
Thank you. അപ്പോ മികച്ച ഭക്ഷണങ്ങൾ തുടർന്നുള്ള സമയങ്ങളിലും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ആയിട്ടുള്ള എല്ലാ ആളുകൾക്കും ലഭിക്കട്ടെ എന്ന് കൂടി.